കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകളുടെ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന മികവാർന്ന കലാ ഉപാസനകൾ മാറ്റുരയ്ക്കുന്ന ആഘോഷ ദിനരാത്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന മണപ്പുറം ബീച്ച് ഫെസ്റ്റിവൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിനാലിന് ആറ് മണിക്ക് അവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് രാത്രി ഏഴിന് നക്ഷത്ര പെരിഞ്ഞനം അവതരിപ്പിക്കുന്ന വീരനാട്യം കൈകൊട്ടിക്കളി ഉണ്ടായിരിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ച് രാത്രി ഏഴ് മണിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ബീച്ച് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. രാത്രി എട്ട് മണിക്ക് മ്യൂസിക്കൽ നൈറ്റ് നടക്കും. ഡിസംബർ ഇരുപത്തിയേഴ് വൈകിട്ട് കൈകൊട്ടിക്കളി ഒപ്പന. ഡിസംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് ആറു മണിക്ക് ഓട്ടംതുള്ളൽ, മണലൂർ ഗോപിനാഥും സംഘവും അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ ഉണ്ടായിരിക്കും. രാത്രി ഏഴ് മുപ്പതിന് വള്ളുവനാട് കൃഷ്ണകലാനിലയത്തിന്റെ ഞാറ്റുപാട്ട് ഫോക്ക് മെഗാ ഷോ. ഡിസംബർ ഇരുപത്തിയൊമ്പത് വൈകിട്ട് ആറ് മണിക്ക് കളരിപ്പയറ്റ്. തുടർന്ന് കൊല്ലം ഷാഫി, അഖിൽ ദേവൻ ടീം അവതരിപ്പിക്കുന്ന ഗാനമേള. ഡിസംബർ മുപ്പത് രാത്രി എട്ട് മണിക്ക് റിമി ടോമി അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ലൈവ് ഷോ. ഡിസംബർ മുപ്പത്തിയൊന്ന് കാരവൻ മ്യൂസിക്കൽ ബാൻഡ്. രാത്രി പത്ത് മുപ്പതിന് ഡി ജെ നൈറ്റ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ക്രിസ്മസ് പാപ്പ ഫയർ ഷോ. തുടർന്ന് വർണ്ണമഴയോടുകൂടി ആഘോഷങ്ങൾക്ക് സമാപനമാകും. Chairman C C Mukundan M L A, general convener Shreyas Ramachandran, coordinator Priyan Kanjirapparambil, ward member P S Shajith, രക്ഷാധികാരി ബി ഹരൻ നെടിയിരിപ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
രഘുരാമ പണിക്കരാണ് പതാക ഉയർത്തും. അത് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ നമ്മുടെ മന്ത്രി കെ രാജൻ വന്ന് അതിന്റെ മറ്റുള്ള കർമ്മങ്ങൾ നടത്തും. പിന്നെ ഘട്ടം ഘട്ടമായി ഞങ്ങൾ പല മന്ത്രിമാരും ക്ഷണിച്ചിട്ടുണ്ട്. അവരെ സമയം നോക്കിയിട്ട് ഈ പരിപാടികൾക്ക് പങ്കെടുക്കാമെന്ന് ചില ഉറപ്പുകൾ ചിലർ നൽകിയിട്ടുണ്ട്. എന്തായാലും ബീച്ച് ഫെസ്റ്റിവൽ മാത്രം നടത്തിയാൽ പോരാ, ആൾക്കാരെ അറിയപ്പെടുന്ന രീതിയിലുള്ള ചില വികസനങ്ങൾ ആ പ്രദേശത്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.